നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജ്യോതിഷപരമായ, അതായത് വിവാഹ പൊരുത്തത്തിനെ കുറിച്ചുള്ള ഒരു കുറച്ച് കാര്യങ്ങൾ പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ പുരാണ ഇതിഹാസങ്ങൾ ഏത് പരിശോധിച്ചാലും അതിൽ നടന്നിരുന്ന ഒരു വിവാഹവും വിവാഹ പൊരുത്തം നോക്കിയല്ല നടന്നിരുന്നത്. അതിലെല്ലാം സ്വയംവരം എന്ന രീതിയിലുള്ള വിവാഹങ്ങളാണ് നടന്നതായിട്ടാണ് കാണുന്നത്. അവിടെ അതായത് വധു ഒരു സദസ്സിലേക്ക് വരും, അവിടെ കുറേ വരന്മാരെ കൊണ്ടുവന്നിരുത്തും. അവർക്കിടയിൽ എന്തെങ്കിലും ഒരു മത്സരമോ അല്ലെങ്കിൽ വധുവിൻ്റെ കയ്യിൽ വരമ വരണമാല്യം കൊടുത്തിട്ട് ഇതിലിഷ്ടമുള്ള ഒരാളെ ചൂസ് ചെയ്യാൻ പറയും. അതിലൊരാളെ വധു ചൂസ് ചെയ്യും. അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു മത്സരം നടത്തി അതിലെ വിജയിക്ക് ഈ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുക്കും. അതായിരുന്നു മുമ്പ് നടന്നിരുന്ന രീതികളെല്ലാം. അപ്പോൾ ഒരു പെൺകുട്ടിക്കായിരുന്നു അവിടെ സ്വാതന്ത്ര്യം ഒരു ഒരു പയ്യനെ കണ്ടെത്തുവാൻ. അല്ലാതെ അവിടെ ഈ പറഞ്ഞ കണക്കുള്ള നാൾപ്പൊരുത്തമോ പാപസാമ്യമോ അല്ലെങ്കിൽ ദശാസന്ധിയോ ഒന്നും നോക്കിയതായിട്ട് ഒരു ഒരു രേഖകളും ഒരു പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും കാണുന്നില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ന് സംഭവിക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വിവാഹ പൊരുത്തം എന്ന് പറയുന്ന ഒരു ഒരു പ്രത്യേക അവസ്ഥയുണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ സാധാരണക്കാരായ യുവതി യുവാക്കളുടെ വിവാഹങ്ങളെ ഇങ്ങനെ തടസ്സപ്പെടുത്തുന്ന ഒരു സംവിധാനമായിട്ട് ഈ പൊരുത്ത പൊരുത്തം മാറിയിരിക്കുക എന്നുള്ളതാണ് സത്യം. അത് ഈ പറഞ്ഞ ഇതിലെ ഇതിലെ അവസ്ഥയിൽപ്പെട്ടിരിക്കുന്ന എല്ലാ രക്ഷകർത്താക്കൾക്കും അറിയാം. കാരണം ചില രക്ത രക്ഷകർത്താക്കൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങൾ പത്ത് വർഷമായിട്ട് പൊരുത്തം നോക്കുകയാണ്, പക്ഷേ ഇതുവരെയായിട്ട് ഒരു ജാതകം പോലും ഒത്തു കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ ആലോചിച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നോക്കിയതല്ല, നിങ്ങളുടെ കുഴപ്പമല്ല, അത് നിങ്ങളെ മുന്നോട്ട് നയിച്ച വ്യക്തികളുടെ കുഴപ്പം കൊണ്ടാണ് നിങ്ങൾക്ക് ആ ജാതകം ഒത്തു കിട്ടാത്തത്. കാരണം ഈ ഭൂമിയിൽ തന്നെ നൂറ് ശതമാനം യോ യോജ്യമായിട്ടുള്ള യാതൊന്നും തന്നെ ഭൂമി പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇവിടെ ഒരു പ്രോബബിലിറ്റിയാണുള്ളത്. അപ്പോൾ ആ പ്രോബബിലിറ്റി അനുസരിച്ച് നമ്മൾക്ക് സമാനമായത് കണ്ടെത്തുക, അത് മാത്രമാണ് നമുക്ക് സാധിക്കുന്നത്. അല്ലാതെ നൂറ് ശതമാനം നമ്മൾക്ക് യുക്തമായതെന്നുള്ള രീതിയിൽ ഒരെണ്ണം നമുക്ക് കണ്ടെത്താൻ ഒരിക്കലും സാധിക്കില്ല. അത് നമ്മുടെ ഭൂമിയുടെ നിയമമാണ്. ആ നിയമത്തിനെ ഓവർകം ചെയ്യാൻ നമ്മൾക്കാർക്കും അവകാശമില്ല. അപ്പം അവിടെയാണ് ഈ പൊരുത്തത്തിൻ്റെ പൊരുത്തക്കേട് കിടക്കുന്നത്. കാരണം ഈ പറയുന്ന ആൾക്കാരെ എല്ലാം തന്നെ നിങ്ങൾക്ക് നൂറ് ശതമാനം പൊരുത്തമുള്ള ജാതകങ്ങൾ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ മൈൻഡ് സെറ്റ് മാറ്റിയിട്ട് ഇത്തരത്തിൽ വരുന്ന ജാതകങ്ങളെല്ലാം തന്നെ എന്തെങ്കിലുമൊക്കെ തൊടു ന്യായങ്ങൾ പറഞ്ഞ് തട്ടിത്തെറിപ്പിച്ചിട്ട് അവരെ ഇങ്ങനെ വർഷങ്ങളോളം ഇങ്ങനെ ജാതകങ്ങളും കൊണ്ട് ജ്യോതിശാലയങ്ങൾ കയറി ഇറക്കുന്ന അവസ്ഥയിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണം എന്നുള്ളത് നിങ്ങളെ എല്ലാം ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്.
അപ്പം ആദ്യം തന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ജാതകം നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഇപ്പോൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും രക്ഷകർത്താക്കൾ ആദ്യം പറയുന്നത് കഴിഞ്ഞാൽ, എൻ്റെ മകൻ്റെ ജാതകം അല്ലെങ്കിൽ മകളുടെ ജാതകം ശുദ്ധ ജാതകമാണ്, അതുകൊണ്ട് അതിന് ശുദ്ധമേ ചേരൂ. വേറൊരാൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ജാ മകൾക്ക് നാലര പാപമുണ്ട്, അതുകൊണ്ട് അവളെക്കാളും അരപ്പാപം കൂടിയതേ ചേരൂ. മറ്റൊരാൾ പറയുന്നതാണെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകന് ചൊവ്വാദോഷമുണ്ട്, അതുകൊണ്ട് ഏഴ് ചൊവ്വ അല്ലെങ്കിൽ എട്ട് ചൊവ്വയുള്ള ജാതകമേ ചേരുവുള്ളൂ. അപ്പം ഇങ്ങനെ ഇത്തരത്തിൽ കുറേ മണ്ടത്തരങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ആൾക്കാരുടെ എല്ലാം മനസ്സിലങ്ങ് ധരിപ്പിച്ചു വെച്ചേക്കും. അപ്പം ഈ ഒരു ജാതകം ഒരാൾക്ക് കൊടുക്കാൻ നേരത്തെ തന്നെ ആദ്യം പറയുന്നത് ഇവരിതാണ്. അപ്പം ഇത് കേൾക്കുന്ന മറുവശത്ത് നിന്ന് വരുന്ന ജാതകം വാങ്ങാൻ വരുന്നവരെന്ത് ചെയ്യുന്നു? അവർ നോക്കുമ്പോൾ ഈ ക്രൈറ്റീരിയയൊന്നും അവരെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ജാതകത്തിൽ കാണില്ല. അപ്പം അവരിതങ്ങ് ഉപേക്ഷിച്ച് പോകുന്ന അവസ്ഥയാണുള്ളത്. അതുകൊണ്ടാണ് ശരിക്കും നിങ്ങളുടെ കുട്ടികൾക്ക് വിവാഹം നടക്കാതിരിക്കുന്നത്, അല്ലാതെ ഈ പറഞ്ഞ കണക്ക് നാട്ടിൽ കുട്ടികളില്ലാത്തതുകൊണ്ടൊന്നുമല്ല. അപ്പം ഇത്തരം അബദ്ധ പഞ്ചാംഗങ്ങൾ ഇങ്ങനെ നിങ്ങളെ മനസ്സിലിങ്ങനെ വന്നിട്ട് അത് നിങ്ങൾ നിങ്ങൾ അതിൻ്റെ പ്രചാരകരായിട്ട് ഈ കുട്ടികളുടെ അച്ഛനമ്മമാർ മാറുന്ന അവസ്ഥയാണുള്ളത്. അപ്പം അതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് നിങ്ങളോട് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ജാതകങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളതിൽ ഈ പറഞ്ഞ ശുദ്ധമോ പാപമോ അല്ലെങ്കിൽ നാലരയോ അഞ്ചരയോ അല്ലെങ്കിൽ ഏഴിലെ ചൊവ്വയെന്നോ എട്ടിലെ ചൊവ്വയെന്നോ ഏഴിലെ ശനിയെന്നോ ഒന്നും നിങ്ങൾ പറയണ്ട. നിങ്ങൾ നിങ്ങളെ ഗ്രഹനിലയും നിങ്ങളെ ബയോഡേറ്റയും കൊടുക്കുക. ആ ബയോഡേറ്റയും ഗ്രഹനിലയും അനുസരിച്ച് യുക്തമായി നോക്കാൻ കഴിയുന്ന ഒരു ജ്യോതിഷനാണെങ്കിൽ അദ്ദേഹം അത് നോക്കും. അത് നോക്കിയിട്ട് അതിന് കൃത്യമായ മറുപടി ആ കൊണ്ടു കൊടുക്കുന്ന ആളിന് കൊടുക്കും. അതാണ് ആവശ്യം. അല്ലാതെ നിങ്ങൾ മുൻവിധിയോടുകൂടി ഇതിനെ ഇങ്ങനെ കൊടു കൊടുക്കുന്ന അവസ്ഥ ആദ്യം മാറ്റണം. അത് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് നാട്ടിൽ വിവാഹങ്ങൾ നടന്നു തുടങ്ങും. പിന്നെ ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ആധികാരികമായി പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അന്ന് ഈ ജാതക പൊരുത്തമൊന്നും ഇവിടെ വലിയ ഇതായിരുന്നില്ല. കാരണം നമ്മുടെ മുത്തച്ഛന്മാരുടെയോ അല്ലെങ്കിൽ അച്ഛനമ്മമാരുടെയൊക്കെ ജാതകങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ ഈ പറഞ്ഞ കണക്ക് മൂവഞ്ചേഴാ നാളുകളുള്ളവർ തമ്മിൽ വിവാഹം ചെയ്തത് കാണാം, മധ്യമരജ്ജുവിലുള്ളവർ വിവാഹം ചെയ്തത് കാണാം, ഇതേപോലെ ചൊവ്വാദോഷമുള്ളവർ വിവാഹം ചെയ്തത് കാണാം, നാലര അഞ്ചര പാപവും ഒന്നും നോക്കാതെ വിവാഹം ചെയ്ത ജാതകങ്ങൾ കാണാം. അവർക്ക് ആർക്കും തന്നെ യാതൊരു ആപത്തുകളോ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. കാരണം അവരൊക്കെ വർഷങ്ങളോളം ജീവിച്ച് രണ്ടും മൂന്നും തലമുറകളായിട്ടാണ് മരിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ജാതക പൊരുത്തം അങ്ങനെ ഒരു വലിയ വലിയ കാര്യമാണെങ്കിൽ ഇവർക്കും എല്ലാം ഇതേപോലെ തന്നെയുള്ള നഷ്ടങ്ങളൊക്കെ സംഭവിക്കണ്ടേ? അപ്പൊ എന്തുകൊണ്ടാണ് അന്ന് ആ കാലഘട്ടത്തിൽ ഇത്രയും തന്നെ ഡൈവേഴ്സ് കേസുകളൊന്നും തന്നെ കേരളത്തിലില്ലായിരുന്നു? അതും നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത്രയും തീവ്രമായിട്ട് പൊരുത്തം നോക്കിയിട്ട് പോകുന്ന ജാതക പൊരുത്തം നോക്കി കല്യാണം കഴിപ്പിക്കുന്ന വിവാഹങ്ങൾ എല്ലാം തന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം കുടുംബ കോടതിയിലെത്തിയിട്ട് എല്ലാം ഡിവോഴ്സിലേക്ക് മാറുന്ന അവസ്ഥയാണ് കാണുന്നത്. അപ്പൊ എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു എന്നുള്ളത് നമ്മൾ കൂലങ്കഷമായി ചിന്തിക്കണം. കാരണം അതിന് ഒരു പരിഹാരം ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഈ ഇന്നത്തെ ഈ ഒരു ഒരു തെറ്റായ പൊരുത്തം നോക്കൽ പ്രവണത മാറ്റിവെച്ചാൽ മാത്രമേ അതിന് കഴിയൂ. അപ്പം അതിന് അതിന് നിങ്ങളെ ചിന്തോദീപകമാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് നക്ഷത്ര പൊരുത്തം എന്ന് പറയുന്നത്. കാരണം നക്ഷത്ര പൊരുത്തം എന്ന് പറയുന്നത് അതിനെ ആധികാരികമായിട്ട് പഠിച്ചു പഠിക്കുമ്പോൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ അതിൽ പറയുന്ന കാര്യങ്ങൾ തമ്മിൽ തന്നെ പൊരുത്തക്കേടുകളാണുള്ളത്. ഒരു പൊരുത്തത്തിൽ പറയുന്ന കാര്യമല്ല മറ്റതിൽ പറയുന്ന, അതിന് വിരുദ്ധമാണ് അതിൽ രണ്ടാമത്തെ കാര്യത്തിൽ പറയുന്ന. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ നമ്മൾ ഈ ജ്യോതിഷ ആധികാരിക ഗ്രന്ഥങ്ങളിലൊന്നും തന്നെ ഈ നക്ഷത്ര പൊരുത്തത്തിൻ്റെ കാര്യം പറയുന്നേയില്ല. അവിടെ ഒന്നും ഒരിടത്തും പൊരുത്തത്തിൻ്റെ കാര്യമേ പറയുന്നില്ല, പിന്നെയാണ് നക്ഷത്ര പൊരുത്തം. അപ്പം എങ്ങനെയോ ഇതാരോ എവിടെന്നോ കൊണ്ടുവച്ച് ചേർത്ത ഒരു സാധനമാണ് ഈ നക്ഷത്ര പൊരുത്തം. എന്നിട്ട് ഈ നക്ഷത്ര പൊരുത്തത്തിനെ മാത്രം വച്ചുകൊണ്ടാണ് ആദ്യം എല്ലാവരും ഈ ജാതകങ്ങൾ തട്ടിത്തെറിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആദ്യമായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഈ നക്ഷത്ര പൊരുത്തത്തിൽ ഊന്നൽ കൊടുക്കരുത്, അതിൽ ഒരു കാര്യവുമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിൽ നമുക്ക് ഉപയോഗപ്പെടുത്താന്നുള്ളത് ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ വേദ നക്ഷത്രങ്ങളുണ്ട്. ഇപ്പം അശ്വതി നക്ഷത്രത്തിൻ്റെ വേദ നക്ഷത്രമാണ് കേട്ട നക്ഷത്രം. അതേപോലെ ഭരണി നക്ഷത്രത്തിൻ്റെ വേദ നക്ഷത്രമാണ് അനിഴം നക്ഷത്രം. അപ്പം അങ്ങനെ ഈ വേദ നക്ഷത്രങ്ങൾ മാത്രം നമുക്ക് വേണമെങ്കിൽ ഉപേക്ഷിക്കാം, അതിനെ ഞാൻ ഒരിക്കലും തെറ്റ് പറയുന്നില്ല. അല്ലാതെ മറ്റീ മൂവഞ്ചേഴാം നാളെന്നും ആ ഷഷ്ടാഷ്ടമൊന്നും എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് ചുമ്മാ നമ്മളെ ഇങ്ങനെ ഇത് ചെയ്ത് ഭയപ്പെടുത്തി കുട്ടികളുടെ വിവാഹങ്ങൾ ഇല്ലാതാക്കുന്ന ആ ഒരു സിസ്റ്റത്തിന് നമ്മൾ മാറ്റം വരുത്തിയേ കഴിയൂ. അതുപോലെ തന്നെ അടുത്തത് ഈ നക്ഷത്ര പൊരുത്തത്തിൽ തന്നെ രണ്ട് മൂന്ന് കാര്യങ്ങൾ, ഗണപ്പൊരുത്തം, യോനി പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് രണ്ട് മൂന്ന് വാക്കുകളുണ്ട്. ഇതൊക്കെ തന്നെ വളരെ തെറ്റായിട്ടാണ് എല്ലാവരും കാണുന്നത്. കാര്യം ഗണം ഒന്നായില്ലെങ്കിൽ അത് ഗണം പൊരുത്തം വന്നില്ലെങ്കിൽ അവരൊന്നിച്ച് ജീവിക്കില്ല, അല്ലെ യോനി പൊരുത്തം വന്നില്ലെങ്കിൽ കുട്ടിയുണ്ടാവില്ല. അങ്ങനെയുള്ള ചില പല അബദ്ധ ധാരണകളും പല ദൈവജ്ഞന്മാരും ഇങ്ങനെ മനുഷ്യർക്കിടയിൽ പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ തന്നെ ഈ അച്ഛനമ്മമാർ ഇതൊക്കെ ബേസ് ചെയ്താണ് ആദ്യം ഒരു ജാതകം കിട്ടുമ്പോൾ നോക്കുന്നത്. അപ്പം യഥാർത്ഥത്തിൽ നിങ്ങൾ നോക്കുന്ന ആ ഒരു സിസ്റ്റമേ ശരിയല്ല. ഈ നക്ഷത്ര പൊരുത്തം തന്നെ ഒന്ന് മാറ്റി വെച്ചിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഗ്രഹനിലകൾ തമ്മിലുള്ള സാമ്യമാണ് നോക്കേണ്ടത്. അതിൽ തന്നെ ഇനിയൊരു ഇനിയൊരു കാര്യമാണ് ശുദ്ധജാതകം എന്ന് പറയുന്നത്. ശുദ്ധജാതകത്തിന് ശുദ്ധജാതകമേ എടുക്കാവൂ. ആ ഒരു പറയുന്നത് തന്നെ ശുദ്ധ ഭോഷ്കാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശുദ്ധജാതകത്തിൻ്റെ എന്താണ് അതിൻ്റെ എഫക്റ്റ് എന്നുള്ളത് ഈ പറഞ്ഞ ദൈവജ്ഞനോട് ചോദിക്കണം പറഞ്ഞു തരാൻ. അതിൻ്റെ എന്താണെന്നുള്ളത് അതിൻ്റെ ആ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ ഒരു രാശിയിൽ ഗ്രഹം നിന്നില്ലെങ്കിൽ അതിൻ്റെ ഫലം എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊന്ന് മനസ്സിലാക്കാനായിട്ട് ആദ്യം ഈ പറഞ്ഞ ആളിനടുത്ത് പറയണം. കാര്യം ഒരു ഒരു രാശിയിൽ ഗ്രഹമില്ല, അതേപോലെ മറ്റേ ആളുടെ രാശിയിലും ഗ്രഹമില്ലാതെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്താണെന്നുള്ളതും കൂടെ ഒന്ന് പറഞ്ഞു തരാൻ പറയണം. ഈ ശുദ്ധവും പാപവും ഒന്നും തന്നെ മറ്റൊരു കാര്യങ്ങളിലും ആരും എടുക്കാറില്ല. കാരണം ആദ്യം ഒരു കുട്ടി ജനിച്ച ആദ്യം പോണ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇവർ പറയുന്ന ഈ ശുദ്ധ ജാതകത്തിൻ്റെ പ്രിൻസിപ്പിൾ നമ്മൾ അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടാം ഭാവത്തിൽ ഗ്രഹമില്ലാത്ത ശുദ്ധമായിട്ട് നിൽക്കുന്ന രാശിക്കാരായിട്ടുള്ള കുട്ടികളെല്ലാം തന്നെ പഠിക്കാത്തവന്മാരായിട്ട് മണ്ടന്മാരായിട്ടുമാണ് തീരേണ്ടത്. പക്ഷേ നമ്മൾ നിർഭാഗ്യവശാൽ നമ്മൾ അങ്ങനെ എടുത്ത് പരിശോധിച്ചാൽ അങ്ങനെ ആരും തന്നെ വരുന്നില്ല. എല്ലാവരും വിദ്യാഭ്യാസം വിദ്യാഭ്യസിക്കുന്നുണ്ട്, അവരെല്ലാം തന്നെ പല പല പ്രൊഫഷണൽ കോഴ്സുകളിലേക്ക് എത്തുന്നുണ്ട്. അതൊന്നും തന്നെ ഈ ശുദ്ധത്തിൻ്റെ ബേസിലല്ല വരുന്നത്. ആ ഒരു കാര്യം മാത്രമേ വിവാഹത്തിൻ്റെ കാര്യത്തിലുള്ളൂ. അല്ലാതെ വിവാഹത്തിന് മാത്രം ശുദ്ധ ജാതകത്തിന് അമിത പ്രാധാന്യമൊന്നും കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെയാണ് പാപജാതകം എന്ന് പറഞ്ഞുള്ള ഭയം, അതുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു രാശിക്ക് അതിനൊരു ചൈതന്യം ഉണ്ടാകണമെങ്കിൽ അവിടെ ഒരു ഗ്രഹം വേണം. അത് ശുഭനാണോ പാപനാണോ എന്നുള്ളത് ഒരിക്കലും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. പാപനായാൽ പോലും അതിന് ഭാവാധിപത്യങ്ങളുണ്ട്, കാരകത്വങ്ങളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ചിലപ്പോൾ അവൻ ശുഭനായി മാറും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഒരു ഗ്രഹന ഗ്രഹത്തിനെ പാപഗ്രഹമാണോ എന്ന് തീരുമാനിക്കാൻ. ഇത് അതൊന്നുമില്ലാതെ ചുമ്മാ ഏതെങ്കിലും ഒരു പാപഗ്രഹം, ഒരു രാഹുവോ അല്ലെങ്കിൽ ഒരു ചൊവ്വയോ ഒരു ശനിയോ ഏഴാം ഭാവത്തിൽ നിന്നതിൻ്റെ പേരിൽ അത് പാപജാതകമാണെന്ന് പറയുന്ന ആ ഒരു രീതിയും ശരിയല്ല. അതും കൃത്യമായിട്ട് ആ ഗ്രഹത്തിൻ്റെ ബലവും നിൽക്കുന്ന സ്ഥാനവും ഒക്കെ നോക്കി വേണം പറയേണ്ടത്. അതും അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ മറ്റൊന്നാണ് ഈ നാലര പാപം, അഞ്ചര പാപം, ഏഴര പാപം എന്ന് പറയുന്ന അങ്ങനെ ഒരു മെഷർമെൻ്റ് ഇടാനായിട്ട് ഒരു ആധികാരിക ജ്യോതിഷ ഗ്രന്ഥവും പറയുന്നില്ല. കാരണം ഈ ഒരു ഗ്രഹത്തിൻ്റെ ബലമാണ് ചിന്തിക്കാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ പോയിന്റ്സ് അല്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ ഈ പോയിന്റ്സ് ഇട്ട് പറയുമ്പോഴത്തേക്കും അതിന് നിങ്ങൾ കുറേ ഭാവങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, രണ്ട്, നാല്, ഏഴ്, എട്ട്, പന്ത്രണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഈ പല ഭാവങ്ങളിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് പല പോയിന്റ്സ് ഇട്ടിട്ട് ആ പോയിന്റ് മാത്രം കണക്കാക്കി പാപത്വം ആണെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിൽ ജാതക പൊരുത്തം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നത്. അതൊരു തെറ്റായ പ്രവണതയാണ്. യഥാർത്ഥത്തിൽ നോക്കേണ്ടത് ഏഴാം ഭാവവും ഭാവപതി കാരകനും ഈ ഗ്രഹങ്ങൾ എങ്ങനെ നിൽക്കുന്നു, എവിടെ നിൽക്കുന്നു എന്നതാണ് നോക്കേണ്ടത്. അത് കൃത്യമായി നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരാളുടെ ജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. പകരം അതിന് ശ്രമിക്കാതെ ഇത്തരം പോയിന്റുകൾ ഇട്ടിട്ട് ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന പാപനെയോ അല്ലെങ്കിൽ ഏഴാം ഭാവപതിയുടെ ബല ബലമില്ലായ്മയോ അനിഷ്ടസ്ഥിതിയോ ഒന്നും നോക്കാതെ വെറും ഈ പാപം മാത്രം നമ്പർ ഇട്ട് പറയുന്ന ഒരു രീതിയുണ്ട്. അത് വളരെ തെറ്റാണ്. അതും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളാരും നിങ്ങളുടെ ഗ്രഹനില കൊടുക്കുമ്പോൾ എൻ്റെ മകന് അല്ലെങ്കിൽ മകൾക്ക് നാലര പാപമുണ്ട് മൂന്നര പാപമുണ്ടെന്ന് പറയരുത്. അത് ഒരു ഗ്രഹനില കണ്ടാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ദൈവജ്ഞന് കൃത്യമായിട്ടും അതിൻ്റെ പാപത്വം അല്ലെങ്കിൽ പാപം അല്ലെങ്കിൽ അതിൻ്റെ അവസ്ഥ, ആ ഗ്രഹത്തിൻ്റെ അവസ്ഥ കണ്ടുപിടിക്കാൻ കഴിയും. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അത് പാപനാണോ ശുഭനാണോ അവിടെ എന്ത് ചെയ്യണം എന്നുള്ളത് അറിയാൻ പറ്റും. അതനുസരിച്ച് പൊരുത്തം നോക്കി പറഞ്ഞു തരുന്നതാണ്.
അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് ഈ ചൊവ്വാദോഷം എന്ന് പറയുന്നത്. ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ജാതകത്തിൽ ഏഴിൽ ഏഴാം ഭാവത്തിൽ, അതായത് ജന്മത്തിന്റെ ഏഴാം ഭാവത്തിലോ എട്ടാം ഭാവത്തിലോ ചൊവ്വ നിന്നാൽ ഉടനെ അത് ചൊവ്വാദോഷം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അതിന് അതേപോലെ ഏഴിൽ ചൊവ്വയുള്ള ജാതകം ചേർക്കണം എന്ന് പറയുന്നത് അങ്ങനെ ഒരു മണ്ടത്തരമാണ്. അങ്ങനെ ഒരിതും ഒരു ഗ്രന്ഥങ്ങളിലും പറയുന്നില്ല. ഒരു ഭാവത്തിൽ ചൊവ്വ അല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ ചൊവ്വ നിന്നാൽ അതിന് ചില ദോഷങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ആ ചൊവ്വ ഏത് രാശിയിൽ നിൽക്കുന്നു, ആ ചൊവ്വയ്ക്ക് ഏതൊക്കെ ഗ്രഹങ്ങളുടെ ദൃഷ്ടിയുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അതിന് ദോഷക്കാരനാണോ എന്ന് നിരൂപിക്കേണ്ട. അല്ലാതെ ഒരു ഗ്രഹം ഏഴിൽ നിന്നു എന്നുകൊണ്ട് മാത്രം അത് ദോഷക്കാരനായി മാറുന്നില്ല. അപ്പം അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ ചെയ്യുന്ന വേറൊരു കാര്യമാണ് ഈ ഏഴിൽ ചൊവ്വ അല്ലെങ്കിൽ ഒരു സ്ത്രീ ജാതകത്തിൽ ഏഴിലും എട്ടിലും ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ പുരുഷ ജാതകത്തിൽ ഏഴിൽ ചൊവ്വ വേണം എന്നും പറഞ്ഞുകൊണ്ടൊരു അടിച്ചേൽപ്പിക്കലുണ്ട്. അതും ഒരു ശുദ്ധ മണ്ടത്തരമാണ്. കാരണം ഒരു ഭാവത്തിൽ പാപഗ്രഹം നിന്ന് കഴിഞ്ഞാൽ ആ ഭാവത്തിന് ദോഷമാണത് കുറിക്കുന്നത്. അപ്പം അതേപോലെ തന്നെ മറ്റ് അതിൻ്റെ കൂടെ ചേർക്കുന്ന ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ പാപഗ്രഹം വന്നു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഒരിക്കലും ഒന്നിച്ച് ചേർന്ന് പോകില്ല. അവർ തമ്മിൽ എപ്പോഴും സെപ്പറേഷനിലേക്ക് തന്നെ പോവുകയുള്ളൂ. അതുകൊണ്ട് ഒരു ഏഴിൽ പാപനുള്ള ഒരു ഗ്രഹത്തിന് തീർച്ചയായിട്ടും ആ ഏഴാം ഭാവത്തിന് ബലമുള്ള, ഏഴാം ഭാവത്തിന് ശുഭത്വമുള്ള ഗ്രഹ ജാതകം വേണം അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കേണ്ട. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്ന ഏഴിൽ പാപനുള്ളതുകൊണ്ട് ഏഴിൽ എട്ടിലും പാപനുള്ള വേണം എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. അതുപോലെ തന്നെയാണ് വേറൊരു പ്രശ്നമാണ് ആൺകുട്ടികളുടെ ജാതകത്തിൽ എട്ടിൽ ചൊവ്വ വന്നാൽ. അതിനെ സംബന്ധിച്ചിടത്തോളം എട്ടിലെ ചൊവ്വയ്ക്ക് പരിഹാരമായിട്ട് ഇവർക്ക് ആർക്കും ഒന്നും കാണാനില്ല. ഈ എട്ടിൽ ആ ചൊവ്വ വന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഇന്നും നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സായിട്ട് വിവാഹമാവാതെ നിൽക്കുന്ന നിരവധി യുവാക്കൾ ഇന്ന് നമ്മളെ സമൂഹത്തിൽ കാണാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് നമ്മുടെ സമൂഹം കാണിക്കുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ്. അവർ നമ്മുടെ പോലെ തന്നെ ജീവിച്ച് ഇവിടെ ജനിച്ച് ജീവിച്ച് മരിക്കേണ്ട കുട്ടികൾ.